Teacherammaയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ. ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലെത്തുന്ന വിഷ്ണുവിനോടായി രാധയെ ജാമ്യത്തിലിറക്കാനായി കല്ലുവും കാവ്യയും കൂടി റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. താനത് ചെയ്യില്ലെന്ന് വിഷ്ണു തീർത്തു പറയുമ്പോഴേക്കും അമ്മമ്മ ഇവിടെ ഹൈഡായിരുന്നത് അമ്മ പറയാത്തത് ഇത്രയും വലിയ കുറ്റമാണോ എന്ന ഹൈഡ് ആൻഡ് സീക്ക് കളിക്കുന്നതിന് എന്നെ റിതിനൊക്കെ അറസ്റ്റ് ചെയ്യോ എന്ന് കാവ്യ ചോദിക്കുന്നുണ്ട്. ഇത് ഹൈഡ് ആൻഡ് സീക്ക് കളിയൊന്നുമല്ല, ഹൗസ് അറസ്റ്റിംഗ് കേസാണ്, രാധ അതിൽ അക്യൂസ്ഡ് ആണ് എന്ന് വിഷ്ണു പറയുമ്പോൾ അമ്മയോടിപ്പോ ഇങ്ങനെ വാശി വെക്കല്ലേ അച്ഛാ, അമ്മ ഇന്നലെ നിലത്തല്ലേ കിടന്നിട്ടുണ്ടാവുക, അച്ഛാ ബെയിൽ മൂവ് ചെയ്യണം പ്ലീസ് എന്ന് കല്ലുവും പറയുന്നുണ്ട്. ഞാൻ ഇത്ര നേരം പറഞ്ഞതൊന്നും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അച്ഛൻ ശരിക്കും ടയേർഡാ, ഞാനൊന്ന് കിടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വിഷ്ണു റൂമിലേക്കായി പോകുന്നുണ്ടേ. റൂമിലെത്തിയ വിഷ്ണുവും കട്ടിലിലേക്ക് ഇരുന്നുകൊണ്ട് സങ്കടത്തോടെ പൊട്ടിക്കരയുന്നുണ്ടേ. പിന്നീട് ടീച്ചർ അമ്മയുടെ റൂമിൽ ടെൻഷനോടെ നിൽക്കുന്ന വീണയാണ് കാണിക്കുന്നത്. കട്ടിലിൽ തന്നെ ടീച്ചർ അമ്മയും കനിയുമുണ്ടേ. ആലോചനയോടെ നിൽക്കുന്ന വീണയോടായി ഡി നീ ഇന്ന് സന്തോഷിട്ടൻ്റെ വീട്ടിൽ പോണില്ലേന്ന് കനി ചോദിക്കുന്നുണ്ട്. നീ പറഞ്ഞതാടി കറക്റ്റ്, അത് സന്തോഷിട്ടൻ്റെ വീടാ, അതൊരിക്കലും എൻ്റെ വീടാകുന്നില്ല എന്ന് വീണ പറയുമ്പോൾ അതൊക്കെ നേരാ, നീ ഇന്ന് അങ്ങോട്ട് പോകുന്നുണ്ടോന്ന് പറ എന്ന് കനി വീണ്ടും ചോദിക്കുന്നുണ്ട്. ലേറ്റായിട്ട് അവിടെ കയറി പോയാലുള്ള സീൻ നിനക്കറിയാവുന്നതല്ലേ എന്ന് വീണ ചോദിക്കുമ്പോഴേക്കും യോ ഓർമ്മിപ്പിക്കല്ലേ, ആ ചീവീടുകളവൻ്റെ കലപില ഇപ്പോഴും എൻ്റെ ചെവി ഇന്ന് പോയിട്ടില്ല എന്ന് കനി പോറ്റിയെക്കുറിച്ച് പറയുമ്പോഴേക്കും ചുമ്മാതിരിക്കുക കനി, മുതിർന്നവരെ അങ്ങനെയൊന്നും പറയല്ലേ എന്ന് ടീച്ചറമ്മ അവളെ വഴക്കു പറയുന്നുണ്ടേ. അതിനെ മുതിർന്നവർക്കും അതിനുള്ള യോഗ്യത വേണമെന്ന് കനി പറയുമ്പോഴേക്കും മോളെ നീ പോകുന്നില്ലെങ്കിൽ ആ കാര്യം സന്തോഷിനെ വിളിച്ച് പറ എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. അമ്മ പറഞ്ഞതനുസരിച്ച് വീണ അപ്പോഴേക്കും തൻ്റെ മൊബൈലെടുത്ത് സന്തോഷിനെ വിളിക്കുന്നുണ്ട്. സന്തോഷ് കോൾ എടുക്കുമ്പോഴേക്കും സന്തോഷേട്ടാ ഇന്നിവിടെ അമ്മയുടെ കൂടെ നിൽക്കട്ടെ എന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാ എന്ന് വീണ പറയുമ്പോഴേക്കും വീണയ്ക്ക് ഇങ്ങനത്തെ മര്യാദയൊക്കെ ഉണ്ടോ എന്ന് സന്തോഷ് ചോദിക്കുന്നുണ്ട്. നീ ജോണിനെ വിട്ട് എന്നെ വിരട്ടിയതല്ലേ, അതിൻ്റെ ജാള്യത കാണും നിനക്കെൻ്റെ മുഖത്തു നോക്കാൻ അല്ലേ എന്ന് സന്തോഷ് ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴേക്കും ജോണേട്ടൻ പറഞ്ഞത് ജോണേട്ടനെ ഈ വിഷയത്തിൽ തോന്നിയ കാര്യങ്ങളാവും, അതിൻ്റെ പേരിൽ എനിക്ക് ആരുടെയും മുഖത്തു നോക്കാൻ ഒരു ജാള്യതയുമില്ല എന്ന് വീണ പറയുമ്പോൾ ഇന്നെന്നെ തല്ലുമെന്ന് വരെ ജോൺ പറഞ്ഞു. നീ വിചാരിച്ചപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെയൊക്കെ ആക്കാൻ പറ്റിയല്ലോ, എന്തായാലും കൊള്ളാം എന്ന് സന്തോഷവും പറയുന്നുണ്ട്. ഞാൻ ജോണേട്ടനോട് പറഞ്ഞിട്ടൊന്നുമല്ല സന്തോഷേട്ടനോട് വന്ന് സംസാരിച്ചത്. സ്റ്റേഷനിൽ വെച്ച് അവിടുത്തെ അമ്മ എന്നെ ടോളർ ചെയ്തിട്ടും സന്തോഷേട്ടൻ ഒന്നും പറയാത്തത് കൊണ്ടാ ജോണേട്ടൻ വന്ന് സംസാരിച്ചത് എന്ന് വീണ തുറന്നു പറയുമ്പോഴേക്കും ജോൺ എൻ്റെ അച്ഛന് വരെ പറഞ്ഞു വീണയ്ക്ക് വേണ്ടി ഏതറ്റം വരെയും പോവുമെന്ന് എന്ന് സന്തോഷ് പറയുമ്പോഴേക്കും അത് ഞാൻ അറിഞ്ഞു എന്ന് വീണയും പറയുന്നുണ്ട്. ഓ അപ്പപ്പോ അപ്ഡേഷനൊക്കെ കിട്ടുന്നുണ്ടല്ലേ എന്ന് സന്തോഷ് ചോദിക്കുമ്പോഴേക്കും അത് ഇവിടുന്ന് ജോണേട്ടൻ സന്തോഷേട്ടനെ കാണാൻ വന്നത്, തിരിച്ചും ഇവിടെ വന്നിട്ടാ മടങ്ങിയത് എന്ന് വീണ പറയുമ്പോഴേക്കും എന്നിട്ടാണോ ജോണിന് സ്വയം തോന്നി വന്ന് ചീത്ത വിളിച്ചെന്ന് പറഞ്ഞത് എന്ന് സന്തോഷിന്റെ ചോദ്യം കേട്ട് വീണയ്ക്കും ആകെ കലി കയറി വരുന്നുണ്ട്.
അവളുടെ ദേഷ്യം കണ്ട് വഴക്കിടലേന്ന് Teacheramma ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ സംസാരിച്ചാൽ എവിടെയും എത്തില്ല, ഇക്കാര്യം നേരിട്ട് സംസാരിക്കാം സന്തോഷേട്ടാ എന്ന് വീണ പറയുമ്പോഴേക്കും അതെ, തിരിച്ച് വീണയ്ക്ക് ഒന്നും പറയാനുണ്ടാവില്ല, ശരിയെന്നാ എന്ന് സന്തോഷ് പറയുമ്പോഴേക്കും ഞാനിന്ന് അമ്മയോടൊപ്പം നിൽക്കുവാണ് എന്ന് വീണ പറയുമ്പോഴേക്കും അതൊക്കെ വീണയുടെ ഇഷ്ടം, എന്നോട് അതൊന്നും പറയണമെന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് സന്തോഷ് കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. കോൾ കഴിഞ്ഞ് വീണയുടെ ആകെ ടെൻഷനോടെയുള്ള നിൽപ്പ് കണ്ട് എന്താ കുഞ്ഞിയെന്ന് Teacheramma ചോദിക്കുന്നുണ്ട്. ജോണേട്ടൻ ഇന്ന് സന്തോഷേട്ടനെ കണ്ടിരുന്നു അമ്മ, അതിൻ്റെ ദേഷ്യമാ സന്തോഷേട്ടന് എന്ന് വീണ ടെൻഷനോടെ പറയുമ്പോഴേക്കും ജോണേട്ടൻ പറഞ്ഞെങ്കിലേ കാര്യമായി പോയി എന്ന് കനിയും പറയുന്നുണ്ട്. ഇനിയിപ്പോ അതൊന്നും ആലോചിക്കണ്ട, വന്ന് കിടക്കുന്ന Teacheramma പറയുമ്പോഴേക്കും അവരെല്ലാം കൂടി കട്ടിലിൽ കയറി കിടക്കുന്നുണ്ടേ. ടീച്ചറമ്മയുടെ രണ്ട് സൈഡിലുമായി കിടക്കുന്ന വീണയും കനിയും കൂടി പുതപ്പ് പിടിച്ച് വലിച്ച് അടിയുണ്ടാക്കുമ്പോഴേക്കും എന്തുവാ ഇത്, കെട്ടിച്ചു വിട്ടാലും പിള്ളേര് കളി മാറത്തില്ലെന്ന് Teacheramma വഴക്കു പറയുന്നുണ്ട്. എന്നെ കെട്ടിച്ചു വിടാത്തോണ്ട് എനിക്ക് പിള്ളേര് കളി ആവാലോല്ലേ എന്ന് പറഞ്ഞ് കനി വീണ്ടും പുതപ്പ് പിടിച്ച് വലിക്കുമ്പോഴേക്കും വീണ എഴുന്നേറ്റ് കനിക്കിട്ടൊരു അടി വെച്ച് കൊടുക്കുന്നുണ്ട്. ആകെ സഹികെട്ട് ടീച്ചറമ്മയും പറയുന്നുണ്ട്, ഇനി പുതപ്പിന് വേണ്ടി അടിയുണ്ടാക്കിയ രണ്ടുപേർക്കും രണ്ട് പുതപ്പ് തരും കേട്ടോ, മിണ്ടാതെ കിടന്നുറങ്ങിക്കോണമെന്ന്. ഒറ്റ പുതപ്പിൽ കയറി കിടക്കുന്നതിന്റെ സുഖം ഒന്ന് വേറെ തന്നെയല്ലേ അമ്മേ, എത്ര നാളായി ഇങ്ങനെ കിടന്നിട്ടെന്ന് പറഞ്ഞ് കുഞ്ഞി അമ്മയെ ചേർത്ത് പിടിക്കുമ്പോഴേക്കും ചെറിയമ്മയുടെ അടുത്ത് കിടക്കുന്ന കംഫർട്ട് ഒന്ന് വേറെ തന്നെയാ എന്ന് പറഞ്ഞ് കനിയും ചെറിയമ്മയെ ചേർത്ത് പിടിക്കുന്നുണ്ടേ. അപ്പോഴാണ് രാധയുടെ കാര്യം Teacheramma എടുത്തിടുന്നത്. രാധയുടെ ജാമ്യത്തിന്റെ കാര്യത്തിൽ വിഷ്ണു ഏതായാലും ഇടപെടില്ല എന്ന് Teacheramma പറയുമ്പോൾ അക്കാര്യം ഉറപ്പാണെന്ന് വീണയും പറയുന്നുണ്ട്. നമുക്ക് വിനീതയോട് പറഞ്ഞു തന്നെ ജാമ്യത്തിന്റെ കാര്യം ശരിയാക്കാമെന്ന് Teacheramma പറയുമ്പോഴേക്കും നാളെ നമുക്കവരെ ഒന്ന് വിളിച്ചു നോക്കാമെന്ന് കനിയും പറയുന്നുണ്ട്. നമ്മൾ പണ്ടിങ്ങനെ ഒന്നിച്ച് കിടക്കുമ്പോൾ പരാതിയും പരിഭവങ്ങളുമൊക്കെ ഈ വീട്ടിലുണ്ടായിരുന്നെങ്കിലും സമാധാനവും സന്തോഷവും ഉണ്ടായിരുന്നു അല്ലേ? ഇപ്പോഴോ കേസും വഴക്കും പ്രശ്നങ്ങളും ഒരു സ്വസ്ഥതയും ഇല്ലാതായി എന്ന് Teacheramma ടെൻഷനോടെ പറയുമ്പോഴേക്കും എൻ്റെ കാര്യം തന്നെ കണ്ടില്ലേ അമ്മേ എന്ന് വീണയും ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. ആ സന്തോഷിൻ്റെ കാര്യത്തിൽ എനിക്ക് അമിതമായ ആത്മവിശ്വാസമുണ്ടായിരുന്നു എന്ന് ടീച്ചറമ്മയും ആലോചനയോടെ പറയുമ്പോഴേക്കും ഞാൻ നേരിട്ട് കണ്ടതല്ലേ ചെറിയമ്മേ അവിടുത്തെ മേളം. ഓ, എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. അന്ന് ഞാൻ സന്തോഷേട്ടനോട് എന്തൊക്കെയോ പറഞ്ഞു എന്നക്കാര്യം ഓർത്തെടുത്ത് കനി പറയുമ്പോൾ എനിക്കിപ്പോൾ സന്തോഷേട്ടൻ്റെ കാര്യത്തിൽ ഒരാത്മവിശ്വാസവും ഇല്ലമ്മേ എന്ന് വീണയും ടെൻഷനോടെ പറയുമ്പോഴേക്കും മതി, ഇനി ഓരോന്ന് പറഞ്ഞ് ഉറക്കം കളയണ്ട, ആരെങ്കിലും എഴുന്നേറ്റ് ലൈറ്റ് ഓഫ് ചെയ്തെന്ന് Teacheramma പറയുമ്പോഴേക്കും കനി പുതപ്പ് തലവഴി മൂടിപ്പുതച്ച് കിടക്കുന്നുണ്ട്. വീണ അവളുടെ പുതപ്പ് വലിച്ചു മാറ്റിക്കൊണ്ട് ഡി കനി, നീ പോയി ലൈറ്റ് ഓഫ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. തനിക്ക് പറ്റത്തില്ലെന്ന് വീണ പറയുമ്പോഴേക്കും വീണയും കനിയും കൂടി അടിയുണ്ടാക്കുന്നത് കണ്ട് ശരി ഞാൻ പോവാമെന്ന് പറഞ്ഞ് Teacheramma എഴുന്നേക്കാൻ ശ്രമിക്കുമ്പോഴേക്കും വേണ്ട വേണ്ട ഞാൻ തന്നെ പൊയ്ക്കോളാമെന്ന് പറഞ്ഞ് വീണ ലൈറ്റ് ഓഫ് ചെയ്യാനായി എണീക്കുന്നുണ്ടേ. വീണ ലൈറ്റ് ഓഫ് ചെയ്ത് കട്ടിലേക്ക് കിടക്കുമ്പോഴേക്കും Teacheramma അവരെ രണ്ടുപേരെയും സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് കിടക്കുന്നുണ്ടേ.
പിന്നീട് പോലീസ് സ്റ്റേഷനിൽ രാധയെ കാണാനെത്തിയ വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. കമ്പിയിൽ പിടിച്ച് പുറംതിരിഞ്ഞു നിൽക്കുന്ന വിഷ്ണുവിന്റെ കയ്യിൽ രാധ വന്ന് തൊടുമ്പോഴേക്കും അവൻ ആ കൈ വലിക്കുന്നുണ്ട്. രാധ സങ്കടത്തോടെ മക്കള് സുഖമായിരിക്കുന്നല്ലോ അല്ലേ വിഷ്ണുവേട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ വീട്ടിൽ വന്ന് നേരിട്ട് അന്വേഷിക്കേ, എല്ലാവരും ചേർന്ന് എന്നെ വിഡ്ഢിയാക്കി അപമാനിച്ചു. പിന്നെ നീ കളിച്ച കളിയിൽ നീ സമ്മാനം വാങ്ങി നിൽക്കുന്നത് എനിക്ക് നേരിട്ടൊന്ന് കാണണമായിരുന്നു എന്ന് വിഷ്ണു ദേഷ്യത്തോടെ ഒച്ചവെക്കുമ്പോഴേക്കും എന്നോട് വിഷ്ണുവേട്ടന് ദേഷ്യമാണെന്നറിയാം, എനിക്ക് ജാമ്യത്തിന് വിഷ്ണുവേട്ടൻ ശ്രമിക്കില്ലെന്നും അറിയാം. അമ്മ മരിച്ചപ്പോൾ ആ ജോലി എനിക്ക് കിട്ടുമെന്നും എൻ്റെ കാശുകൊണ്ടുകൂടി മക്കളെ വളർത്തണമെന്നും എനിക്ക് വലിയ ആശയുണ്ടായിരുന്നു. അതിനെന്താ യോഗ്യത എന്ന് പറഞ്ഞ് എന്നെ ആദ്യം പരിഹസിച്ചത് വിഷ്ണുവേട്ടനാ. അതെനിക്ക് പ്രശ്നമല്ല. പിന്നെ എല്ലാവരും തഴഞ്ഞ് ഞാൻ അതിന് അയോഗ്യയായി. പിന്നെ അമ്മ മടങ്ങി വന്നപ്പോൾ മഹേഷ് ഓരോന്ന് പറഞ്ഞ് പേടിപ്പിച്ചപ്പോൾ ഞാൻ ശരിക്കും പതറിപ്പോയി. എനിക്ക് പണ്ടേ വീണയെക്കാളും അവനോടായിരുന്നു അടുപ്പം. വീണ എല്ലാത്തിനും എപ്പോഴും എന്നെ ബ്ലെയിം ചെയ്യും. അവള് അമ്മയുടെ പെറ്റായതുകൊണ്ട് അവൾക്കായിരുന്നു വീട്ടിൽ എല്ലാത്തിനും സ്ഥാനം. നമ്മുടെ കല്യാണത്തിനും മക്കളുടെ പ്രസവത്തിനുമൊക്കെ അവൻ ഓടി നടന്നിട്ടുണ്ട്. അതുകൊണ്ടുള്ള അവനോടുള്ള സോഫ്റ്റ് കോർണർ കൊണ്ടാ ഞാൻ അവൻ പറയുന്നത് കേട്ടത്. അല്ലാതെ ഞാൻ ഒരു നേട്ടവും ഉണ്ടാക്കിയിട്ടില്ല. അവനെ ഒറ്റാതിരിക്കാനാ ഞാൻ പഴി കേട്ടത്. ഒടുവിലിപ്പോ എന്നെ അറസ്റ്റ് ചെയ്തപ്പോ ആ SI അവനോട് ചോദിച്ചു എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കിക്കൂടെന്ന്. പക്ഷേ അവൻ തയ്യാറായില്ലെന്ന് സങ്കടത്തോടെ പൊട്ടിക്കരഞ്ഞോണ്ട് രാധ പറയുന്നുണ്ട്. അത് കേൾക്കെ ദേഷ്യത്തോടെ, പക്ഷെ നീ അവനുമൊത്ത് ഒത്തുകളിക്കുമ്പോൾ എന്നെയാണ് ഒറ്റിയതെന്ന് ഓർക്കണമായിരുന്നു. ഇനി ഇങ്ങനത്തെ മുടന്ത ന്യായങ്ങളൊന്നും എൻ്റെ അടുത്ത് പറയണ്ട എന്ന് വിഷ്ണു ഒച്ച വെക്കുമ്പോഴേക്കും എത്രയോ തവണ ഞാൻ വിഷ്ണുവേട്ടനോട് പറയാനായി തുനിഞ്ഞതാ. പക്ഷേ എനിക്കതിന് കഴിഞ്ഞില്ല. അത് എൻ്റെ മിസ്റ്റേക്ക് തന്നെയാ, ഞാനത് സമ്മതിക്കുന്നു. എനിക്ക് വേണ്ടി വിഷ്ണുവേട്ടൻ ഒന്നും ചെയ്യണ്ട. പക്ഷേ നിങ്ങളുടെ രണ്ട് കുട്ടികളുടെ അമ്മയാണ് ഞാൻ എന്നോർത്തോണം. ഞാനിവിടെ കഴിയുന്ന ഓരോ നിമിഷവും മക്കൾക്കുണ്ടാവുന്ന മുറിവുകൾ ചെറുതാവില്ല എന്ന് രാധ കരച്ചിലോടെ പറയുമ്പോഴേക്കും അതിന് ഞാനല്ല, നീയാണ് ഉത്തരവാദി എന്ന് വിഷ്ണുവും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ഭർത്താവ് എന്ന രീതിയിൽ വിഷ്ണുവേട്ടൻ എന്നോട് ഒരു നീതിയും കാണിക്കണ്ട. പക്ഷേ അച്ഛൻ എന്ന നിലയിൽ കുട്ടികളോട് നീതി കാണിക്കാൻ മറക്കരുത്. നാളെ ഇത് കുട്ടികൾ വിഷ്ണുവേട്ടനോട് ചോദിച്ച് കുറ്റപ്പെടുത്തുന്ന ഒരവസ്ഥ വരരുത്. ജാമ്യം എൻ്റെ ആവശ്യമല്ലെന്ന് രാധ പറയുമ്പോഴേക്കും നിന്റെ ജാമ്യം എൻ്റെയും ആവശ്യമല്ലെന്ന് വിഷ്ണു തീർത്തു പറയുന്നുണ്ട്. എനിക്ക് ഈ കാര്യത്തിൽ ഒരിക്കലും നിന്നോട് പൊറുക്കാനാവില്ല എന്ന് ദേഷ്യത്തോടെ പറഞ്ഞ് വിഷ്ണു നടന്നു നീങ്ങുമ്പോഴേക്കും അത് കണ്ട് രാധയും ടെൻഷനോടെ പോവാൻ തുടങ്ങുമ്പോഴേക്കും രാധയ്ക്ക് ഒരു വിസിറ്റർ കൂടിയുണ്ടെന്ന് വനിതാ പോലീസ് വിളിച്ച് പറയുന്നത് കേട്ട് രാധയും വിഷ്ണുവും സംശയത്തോടെ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും രാധയുടെ അച്ഛൻ മോഹനെയാണ് കാണുന്നത്. മോഹൻ വിഷ്ണുവിനെയും രാധയെയും ഒരു നിമിഷം നോക്കുമ്പോഴേക്കും വിഷ്ണു ദേഷ്യത്തോടെ അവിടെ നിറങ്ങി പോകുന്നുണ്ട്. മോഹൻ രാധയുടെ അരികിലേക്ക് നടന്നു നീങ്ങുമ്പോഴേക്കും രാധയും സംശയത്തോടെ മോഹനെ നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട്. പിന്നീട് റൂമിലിരിക്കുന്ന ടീച്ചറമ്മയുടെയും വീണയുടെയും കനിയുടെയും അടുത്തേക്ക് കല്ലുവും കാവ്യയും എത്തുന്നതാണ് കാണിക്കുന്നത്. അവരെ കണ്ട് സുന്ദരിക്കുട്ടീസ് വായോ എന്ന് കനി പറയുമ്പോഴേക്കും ടീച്ചറമ്മയും അവരെ അടുത്തേക്ക് വിളിക്കുന്നുണ്ട്. അമ്മമ്മയെന്നും വിളിച്ച് കാവ്യ ടീച്ചറമ്മയുടെ അരികിലെത്തുമ്പോഴേക്കും ടീച്ചറമ്മ അവളെ മടിയിലിരുത്തി ഒരു ഉമ്മ കൊടുത്തോണ്ട് എന്തുവാ എന്ന് ചോദിക്കുന്നുണ്ട്.
ഇന്നലെ കാവ്യ കരഞ്ഞ് അമ്മയുടെ ബെയിലിന്റെ കാര്യം പറഞ്ഞിട്ട് അച്ഛൻ മൈൻഡാക്കിയില്ല അമ്മമ്മേ, കരഞ്ഞത് ഇവളുടെ അടവാണെന്ന് പറഞ്ഞെന്ന് കല്ല് പറയുമ്പോഴേക്കും അത് കാര്യമാക്കണ്ട, അമ്മമ്മ ഇന്ന് അഡ്വക്കേറ്റിനെ വിളിച്ച് ജാമ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് Teacheramma തൻ്റെ മൊബൈലെടുത്ത് അഡ്വക്കേറ്റ് വിനീതയെ വിളിക്കുന്നുണ്ട്. വിനീത കോൾ എടുക്കുമ്പോഴേക്കും, വിനീത, ഞങ്ങളൊന്ന് പറഞ്ഞില്ലേ രാധയുടെയും മഹേഷിൻ്റെയും ജാമ്യത്തിൻ്റെ കാര്യം, അതൊന്ന് പെട്ടെന്ന് ശരിയാക്കി തരുമെന്ന് Teacheramma ചോദിക്കുന്നുണ്ട്. 164-ൽ ആരോപണങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ബെയിൽ പ്രശ്നമാവില്ല. പക്ഷേ അന്ന് ഞാൻ പറഞ്ഞില്ലേ എനിക്കോ എൻ്റെ അസോസിയേറ്റ്സിനോ അപ്പിയർ ചെയ്യാൻ പറ്റില്ല, അത് കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആണ്. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കണക്ട് ചെയ്യാം, അഡ്വക്കേറ്റ് സുജി. അവളുടെ കേസിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ തന്നെ വിളിച്ചു പറഞ്ഞോളാം. ബാക്കി കാര്യങ്ങളും അവളെ കൊണ്ട് മൂവ് ചെയ്യാം. അവളുടെ നമ്പർ ഞാൻ ടീച്ചർക്ക് അയച്ചു തരാം, ടീച്ചർ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതി, കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നമുക്ക് ശരിയാക്കാം എന്ന് വിനീത ആശ്വസിപ്പിക്കുമ്പോഴേക്കും ശരി വിനീത, ഞാൻ വിളിച്ചോളാം. അതെ, ജാമ്യം വൈകില്ലല്ലോ അല്ലേ എന്ന് Teacheramma ചോദിക്കുമ്പോഴേക്കും ഇല്ല, പെട്ടെന്നാക്കാമെന്ന് വിനീത ഉറപ്പു നൽകുന്നുണ്ട്. കുഞ്ഞുമക്കൾക്കേ അമ്മയെ കാണാത്തതിൻ്റെ വിഷമമാ എന്ന് Teacheramma പറയുമ്പോഴേക്കും മനസ്സിലായി ടീച്ചറെ, ശരിയാക്കാം നമുക്ക് എന്ന് വിനീത പറയുന്നത് കേട്ട് ശരി വിനീത, thank you എന്നും പറഞ്ഞുകൊണ്ട് Teacheramma call വയ്ക്കുന്നുണ്ടേ. സങ്കടത്തോടെ നിൽക്കുന്ന കല്ലുവിനോടും കാവ്യയോടുമായി വിഷമിക്കേണ്ട കേട്ടോ, അമ്മ പെട്ടെന്നിങ്ങ് വരും എന്ന് പറഞ്ഞ് Teacheramma കല്ലുവിനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ടേ. പിന്നീട് രാധയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന മോഹനെയാണ് കാണിക്കുന്നത്. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെടുന്നവർക്ക് ആരെങ്കിലും ഉണ്ടാവും അല്ലേ? ശിവരാമനും സരസ്വതിയും കൂടി നിങ്ങളെ ചതിച്ചതാ എന്ന് മോഹൻ പറയുന്നത് കേട്ട് രാധ അമ്പരപ്പോടെ മോഹനെ നോക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടാളെയും പുറത്താക്കി എല്ലാം അവൾക്ക് അവളുടെ പുന്നാര മോൾക്ക് എഴുതി കൊടുക്കണം, മനസ്സിലായോ? അതാ രാധ അവളുടെ മനസ്സിൽ. പിന്നെ വിഷ്ണു, അവൻ നിന്നെ കൈവിടും, നിനക്കാരുമില്ലാതാവും. എനിക്കൊന്നേ പറയാനുള്ളൂ, നീ നിന്റെ കാര്യം നോക്കുക, രക്ഷപ്പെടുക എന്ന് മോഹൻ പറയുമ്പോൾ രാധ സങ്കടത്തോടെ കരയുന്നുണ്ട്. നീയും മഹേഷും കൂടി തല്ലുകൂടാതെ ഈ ഒരു പ്രതിസന്ധിയിൽ നിന്ന് ഒത്തൊരുമിച്ച് പുറത്തു കടക്ക്, അതാണ് അച്ഛൻ എന്ന നിലയിൽ എനിക്ക് മോളോട് പറയാനുള്ളത് എന്ന് മോഹൻ പറയുന്നത് കേട്ട് രാധയും ആലോചനയോടെ നിൽപ്പുണ്ട്. മോളെ, സരസ്വതി മടങ്ങി വന്നിട്ട് നിങ്ങളോട് പറഞ്ഞതെല്ലാം കള്ളമാണ്, പച്ചക്കള്ളം, അവളെ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത് എന്ന് മോഹൻ പറയുന്നത് കേട്ട് രാധ അമ്പരപ്പോടെ മോഹനെ നോക്കി നിൽപ്പുണ്ട്. നിങ്ങൾക്കെതിരെ ശിവരാമൻ കേസ് കൊടുത്തതറിഞ്ഞ് ഞാൻ അയാളെ കാണാൻ പോയി എന്ന് പറഞ്ഞുകൊണ്ട് മോഹൻ ശിവരാമന്റെ വീട്ടിലെത്തുന്ന കാര്യങ്ങളെല്ലാം ഓർത്തെടുക്കുന്നുണ്ട്. തൻ്റെ ജീപ്പിൽ ശിവരാമന്റെ വീട്ടിലെത്തുന്ന മോഹൻ വീടിന് മുന്നിൽ ചെന്നു നിന്ന് ശിവരാമ, എടോ ശിവരാമ, ഇറങ്ങി വരാൻ, ഡോ ശിവരാമൻ എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും ഒരാളെയും കാണാഞ്ഞേ കൂട്ടത്തോടെ എല്ലാം ചത്തോ പരട്ടകള്, കളിച്ച് കളിച്ച് നീ മോഹന്റെ പറമ്പിൽ തന്നെ കൈ വെച്ചല്ലേടാ, ഇറങ്ങി വാടാ എന്ന് പറഞ്ഞ് വാതിലിനിട്ട് കൊട്ടുന്നുണ്ട്. വീണ്ടും മുറ്റത്തേക്ക് ഇറങ്ങിക്കൊണ്ട് എടോ ശിവരാമ, ദാ മര്യാദയ്ക്ക് എന്റെ മുമ്പിൽ വന്നോ എവിടെയാണെങ്കിലും. ശിവരാമ എന്ന് മോഹൻ വീണ്ടും വിളിച്ചലറുമ്പോഴേക്കും മോഹന്റെ അലർച്ച കേട്ട് ശിവരാമേട്ടനും അങ്ങോട്ട് വരുന്നുണ്ട്. മോഹനെ കണ്ട് അകത്തു തന്നെ നിൽക്കുകയായിരുന്ന ശിവരാമനെ കാണുന്ന മോഹൻ, ഇറങ്ങി വാടോ ശിവരാമൻ, എപ്പോഴും മോഹൻ ഇങ്ങനെ മിണ്ടാതിരുന്ന താനൊക്കെ ഞാൻ അങ്ങ് ചത്തുപോയിന്ന് കരുതില്ലേ, ഇങ്ങ് വാ എന്ന് വിളിക്കുമ്പോഴേക്കും ശിവരാമേട്ടനും മുറ്റത്തേക്ക് ഇറങ്ങുന്നുണ്ടേ. എന്താടാ മോഹന നിന്റെ പ്രശ്നം എന്ന് ശിവരാമേട്ടൻ ചോദിക്കുമ്പോഴേക്കും താൻ എന്റെ പിള്ളേർക്കെതിരെ കേസ് കൊടുത്തല്ലേന്ന് മോഹൻ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും റജിയും അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ടേ. എന്ന് വന്നതാ നിനക്ക് ഈ പിള്ളേരും ബന്ധവുമൊക്കെ എന്ന് ശിവരാമേട്ടൻ ചോദിക്കുമ്പോഴേക്കും അതൊന്നും തന്റെ വിഷയമല്ലടോ എന്ന് മോഹനും പറയുന്നുണ്ട്. മൂന്ന് കൊച്ചു പിള്ളേരെ കളഞ്ഞിട്ട് കണ്ടവളുടെ പിറകെ പോയവനല്ലേ നീ, ഇത്രയും കാലമില്ലാത്ത എന്ത് ബന്ധമാ ഇപ്പൊ നിന്റെ പിള്ളേരടുത്തുണ്ടായത് എന്ന് ശിവരാമേട്ടൻ ചോദിക്കുമ്പോഴേക്കും ബഹളമെല്ലാം കേട്ടുകൊണ്ട് ലില്ലിക്കുട്ടിയും അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. തന്റെ പുന്നാരനിയത്തി കണ്ടവന്റെ കൂടെ പോയ കാര്യമൊന്നും താൻ അറിഞ്ഞില്ല അല്ലയോ എന്ന് മോഹൻ ചോദിക്കുമ്പോഴേക്കും ശിവരാമേട്ടൻ ദേഷ്യത്തോടെ ദേ വകതിരിവില്ലാത്ത സംസാരമൊന്നും എന്റെ സരസുവിനെ പറ്റി പറയരുതെന്ന് ഒച്ച വയ്ക്കുന്നുണ്ട്. അത് കണ്ട് മോഹൻ ശിവരാമേട്ടനെ കളിയാക്കി ചിരിക്കുമ്പോഴേക്കും ചെറുപ്പത്തിലെ നീ അവളെ കളഞ്ഞിട്ട് പോയിട്ടും അവൾ വേറൊരു ജീവിതത്തെപ്പറ്റി ചിന്തിച്ചത് പോലുമില്ല, അവള് മൂന്ന് പിള്ളേർക്ക് വേണ്ടി മാത്രം ജീവിച്ചതാ എന്ന് ശിവരാമേട്ടൻ പറയുമ്പോഴേക്കും അത് തനിക്ക് കഥ മൊത്തം അറിയാത്തതിന്റെ പ്രശ്നമാ. നിങ്ങളീ പറയുന്ന യോഗ്യയായ അനിയത്തിയെയും കാമുകനെയും ഞാൻ കൈയോടെ പൊക്കിയിട്ടുണ്ട് എന്ന് മോഹൻ പറയുന്നത് കേട്ട് അമ്പരപ്പോടെ നിൽക്കുന്ന ശിവരാമേട്ടനെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. രാധയുടെയും മഹേഷിന്റെയും ജാമ്യത്തിനു വേണ്ടി ശ്രമിക്കുന്ന ടീച്ചർ അമ്മയെ ലക്ഷ്മി വിളിച്ച് വിമർശിക്കുന്നതും അഗ്രഗണ്യനായ ഒരു വക്കീലിനെ തന്നെ രാധയെയും മഹേഷിനെയും ജാമ്യത്തിലിറക്കാനായി മോഹൻ ഏർപ്പാടാക്കിയതുമെല്ലാമാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.